കേന്ദ്ര സർക്കാരിന്റെ കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരായ പ്രതിഷേധം ശക്തമാവുകയാണ്. നീതിക്കായി വിവിധ തരത്തിലുള്ള സമര പോരാട്ടങ്ങളാണ് കർഷകർ നടത്തുന്നത്. മിനിമം താങ്ങുവില നിയമപരമാക്കുക ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പഞ്ചാബ് ഹരിയാന അതിർത്തിയിൽ കർഷകർ സമരം ആരംഭിച്ചത്. പഞ്ചാബിൽ നിന്നെത്തിയ ഡൽഹി ചലോ മാർച്ചിനെ ഹരിയാന പോലീസ് തടഞ്ഞതോടെ കിസാൻ മോർച്ച നേതാവ് jagjit singh dallewal നിരാഹാര സമരം ആരംഭിച്ചിരുന്നു. അതേസമയം ദല്ലേവാളിന്റെ ആരോഗ്യസ്ഥിതി ഗുരുതരമായി തുടരുന്ന സാഹചര്യത്തിൽ ആശുപത്രിയിലേക്ക് മാറ്റാൻ പഞ്ചാബ് സർക്കാരിന് സുപ്രീംകോടതി നിർദ്ദേശം നൽകി. ഇതിനായി ഈ മാസം 31 വരെ പഞ്ചാബ് സർക്കാരിന് സുപ്രീംകോടതി സമയം നൽകി. സാഹചര്യം വഷളാക്കിയതിനും വൈദ്യസഹായം നൽകണമെന്ന കോടതി ഉത്തരവ് പാലിക്കാത്തതിനും പഞ്ചാബ് സർക്കാരിനെ കോടതി രൂക്ഷമായി വിമർശിച്ചു. കേന്ദ്ര സർക്കാരിന്റെ കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി ദല്ലേവാൾ ഖനൌരിൽ നിരാഹാരമിരിക്കുകയാണ്. ദല്ലേവാളിന് വൈദ്യസഹായം ലഭ്യമാക്കാനുള്ള ശ്രമങ്ങൾ പ്രതിഷേധിക്കുന്ന കർഷകർ തടസ്സപ്പെടുത്തുന്നുവെന്നാണ് പഞ്ചാബ് സർക്കാർ ആരോപിച്ചത്. ദല്ലേവാളിനെ ആശുപത്രിയിലേക്ക് മാറ്റാൻ അനുവദിക്കാത്ത കർഷക നേതാക്കൾക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തുമെന്ന് കോടതി വ്യക്തമാക്കി. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ഉജ്ജൽ ഭൂയാൻ എന്നിവരുടെ ബെഞ്ചാണ് നിർദ്ദേശം നൽകിയത്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.